എസ്ഐആറിനെതിരായ പ്രതിഷേധം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണക്കിലെടുക്കില്ല. എസ്ഐആറിന് നൽകിയിരിക്കുന്ന സമയക്രമത്തിൽ മാറ്റമില്ല. ഡിസംബർ 4-നകം എന്യൂമറേഷൻ ഫോം സ്വീകരിക്കൽ പൂർത്തിയാക്കണം. ചില ബിഎൽഒമാർ ജോലി പൂർത്തിയാക്കി കഴിഞ്ഞുവെന്നും കമ്മീഷൻ വൃത്തങ്ങൾ വ്യക്തമാക്കി. ഫോം അപ്ലോഡ് ചെയ്യുന്നതിലെ സാങ്കേതിക പ്രശ്നം പരിഹരിക്കാൻ വൈഫൈ സൗകര്യമുള്ള ഇടങ്ങൾ സജ്ജമാക്കണമെന്ന് കളക്ടർമാർക്ക് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ നിർദ്ദേശം നൽകി. എസ്ഐആറിനെതിരെ കോൺഗ്രസും സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കേരളത്തിൽ എസ്ഐആർ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹർജി നൽകിയിരിക്കുന്നത്. കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫാണ് ഹർജി നൽകിയത്. തദ്ദേശ തിരഞ്ഞെടുപ്പിനിടെ എസ്ഐആർ നടത്തരുതെന്ന് ഹർജിയിൽ ആവശ്യപ്പെടുന്നു. എസ്ഐആർ തന്നെ നിയമവിരുദ്ധമെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. സമാന്തര പൗരത്വ പരിശോധനയാണ് നടക്കേണ്ടത് എന്നാണ് ഹർജിയിലെ ആവശ്യം. അതേസമയം, ജോലി സമ്മർദ്ദത്തെ തുടർന്ന് കണ്ണൂരിൽ ബിഎൽഒ ജീവനൊടുക്കിയെന്ന വാർത്തയും നേരത്തെ പുറത്തുവന്നിരുന്നു. കണ്ണൂർ ഏറ്റുകുടുക്കയിൽ ബിഎൽഒയാണ് മരിച്ചത്. അനീഷ് ജോർജാണ് ആത്മഹത്യ ചെയ്തത്. പയ്യന്നൂർ മണ്ഡലം 18-ാം ബൂത്ത് ബിഎൽഒയായിരുന്നു. ഇതിൽ തിരഞ്ഞെടുപ്പ് ഓഫീസർ റിപ്പോർട്ട് തേടിയിരുന്നു. ജില്ലാ കളക്ടറോടാണ് റിപ്പോർട്ട് തേടിയത്. പോലീസ് അന്വേഷണം നടക്കുന്നതായി മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞു. അതേസമയം, അനീഷ് ജോർജ് ജീവനൊടുക്കിയത് സിപിഐഎം ഭീഷണിയെ തുടർന്നാണ് എന്ന ശബ്ദ സന്ദേശവും കോൺഗ്രസ് പുറത്തുവിട്ടു. കോൺഗ്രസിന്റെ ബൂത്ത് ലെവൽ ഏജന്റ് വൈശാഖും അനീഷ് ജോർജും തമ്മിലുള്ള ശബ്ദ സംഭാഷണമാണ് കണ്ണൂർ ഡിസിസി പ്രസിഡന്റ് മാർട്ടിൻ ജോർജ് പുറത്തുവിട്ടത്. തനിക്ക് സമ്മർദ്ദമുണ്ട് എന്ന് ഈ സംഭാഷണത്തിൽ അനീഷ് ജോർജ് സഹ ബിഎൽഒ വൈശാഖിനോട് പറയുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ബൂത്ത് ലെവൽ ഏജന്റുമാർക്ക് പകരം സിപിഐഎം ബ്രാഞ്ച് സെക്രട്ടറിയാണ് ഫോം വിതരണത്തിനായി അനീഷിനോടൊപ്പം പോയതെന്നും ഡിസിസി പ്രസിഡന്റ് ആരോപിച്ചിരുന്നു.